നമസ്കാരം. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അതിൽ നരേന്ദ്രമോദിക്ക് പങ്കുണ്ടെന്ന തരത്തിൽ ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരും ബി ബി സിയും തമ്മിൽ ഉരസലുണ്ടാകുന്നത്. അതോടെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുകയും അതിൽ ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിൽ വൻ തിരിമറികൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഡൽഹിയിലെയും മുംബൈയിലെയും ബി ബി സി ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന സമാപിച്ചതിന് പിന്നാലെയാണ് പ്രസ്താവന. ബി ബി സി കാണിക്കുന്ന വരുമാനവും ഇന്ത്യയിലെ പ്രവർത്തനവും തമ്മിൽ ആനുപാതികമല്ലെന്നും I T വകുപ്പ് അന്ന് പറഞ്ഞിരുന്നു. അതോടെ ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ഇതോടെ ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം ബി ബി സി അവസാനിപ്പിച്ചിരുന്നു. നിലവിൽ ബി ബി സി ഇന്ത്യക്ക് ആ, ഒരു കനത്ത ഒരു പിഴ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ നൽകിയിരിക്കുകയാണ്. അതായത് വിദേശ വിനിമയ ചട്ടം, അതായത് ഫെമ നിയമം ലംഘിച്ചതിന് ചൂണ്ടിക്കാട്ടി മൂന്ന് ദശാംശം നാല് നാല് കോടി രൂപയാണ് പിഴ ഈടാക്കിയത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനഞ്ച് മുതൽ ഓരോ ദിവസവും അയ്യായിരം രൂപ എന്ന കണക്കിന് പിഴ അടയ്ക്കണം. കൂടാതെ ഇക്കാലയളവിൽ ബി ബി സി ഇന്ത്യയുടെ ഡയറക്ടറായിരുന്ന മൂന്ന് പേർക്ക് ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി വീതം പിഴ ചുമത്തിയിട്ടുണ്ട്. Giles Antony Hunt, Hindu Shekhar Sinha, Paul Michael Gibbons എന്നീ ഡയറക്ടർമാർക്കെതിരെയാണ് പിഴ ചുമത്തിയത്. ഒരാൾ ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് പിഴ നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബി ബി സി ഇന്ത്യക്കെതിരെ ഇ ഡി കേസെടുത്തത്. നികുതി വെട്ടിപ്പ് നടത്തിയെന്നും വിദേശ നാണയ നിയമം നിയന്ത്രണ ചട്ടം ലംഘിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി ഫെമ വകുപ്പ് പ്രകാരമാണ് ഇ ഡി കേസെടുത്തത്. ഡിജിറ്റൽ മാധ്യമങ്ങൾക്കുള്ള വിദേശ ഫണ്ടിന്റെ പരിധി ഇരുപത്തി ആറ് ശതമാനമാണെന്ന് ചട്ടം. ഇതാണ് ബി ബി സി ലംഘിച്ചതെന്നാണ് ഇ ഡിയുടെ ആരോപണം. നേരത്തെ ബി ബി സി ഇന്ത്യയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതായിരുന്നു ഡോക്യുമെന്ററി. അന്ന് വിഷയത്തിൽ B J P B B സിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. വിവാദം കനത്തതോടെ ഈ ഡോക്യുമെന്ററിക്ക് കേന്ദ്ര സർക്കാർ പിന്നീട് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. തൊട്ടു പിന്നാലെയായിരുന്നു ബി ബി സി ഓഫീസുകളിൽ ഇ ഡി പരിശോധന നടന്നത്. ഏകദേശം അമ്പത്തെട്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു റെയ്ഡ്. അന്ന് പരിശോധനയിൽ ബി ബി സിയിൽ നിന്നും ലാപ്ടോപ്പ് അടക്കമുള്ളവ പിടിച്ചെടുത്തിരുന്നു. ആദായ നികുതി നിയമങ്ങൾ പാലിക്കുന്നതിൽ ബി ബി സി ഇന്ത്യ വീഴ്ച വരുത്തിയത് സംബന്ധിച്ച് നിരവധി വിവരങ്ങൾ ലഭിച്ചുവെന്നും സ്ഥാപനത്തിന്റെ ധനവിനിമയത്തിൽ ക്രമക്കേടുണ്ടെന്നുമാണ് അന്ന് ഇ ഡി ആരോപിച്ചത്. News desk Tatwamayi T V.